വ്യത്യസ്ത പരിപാടികളോടെ കൊല്ലകടവ് C M S L P സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. രാമപുരം ചന്തയുടെ പുനരാവിഷ്കരണം, കുട്ടികളുണ്ടാക്കിയ വിവിധ വസ്തുക്കളുടെ പ്രദർശനം എന്നിവ പരിപാടിയെ വ്യത്യസ്തമാക്കി. വീട്ടിലെ തൊടിയിൽ വളർന്ന പച്ചക്കറി ഉത്പന്നങ്ങൾ, തട്ടിൽ നിരത്തിയ പച്ചമീനുകളുടെ ശേഖരം, ചില്ലിട്ട കൂട്ടിൽ നിരത്തിയ എണ്ണ പലഹാരങ്ങൾ, പഴയ വട്ടുസോഡയിൽ തയ്യാറാക്കിയ നാരങ്ങാ വെള്ളവുമായി നാട്ടിലെ പഴയ തട്ടുകട, അങ്ങനെ നാടിനെ കുറെ വർഷങ്ങൾക്ക് പിന്നിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകളുമായി ആല രാമപുരം ചന്തയുടെ പുനരാവിഷ്കാരം. കൊല്ലകടവ് C M S L P സ്കൂളിന്റെ പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യത്യസ്ത കാഴ്ചയായിരുന്നു ഇതൊക്കെ. ഒപ്പം പഠന മികവുകളുടെ അവതരണം, കുട്ടികളുടെ സൃഷ്ടികളിൽ വിരിഞ്ഞ പഴയകാല ഉപകരണങ്ങൾ, നാടൻ ഭക്ഷ്യ വിഭവമേള എന്നിവയൊക്കെ പരിപാടിയെ കൂടുതൽ ആകർഷകമാക്കി. പരിപാടിയുടെ ഉദ്ഘാടനം block panchayat president K A Saleem നിർവഹിച്ചു. സ്കൂൾ തയ്യാറാക്കിയ ഷോർട്ട് ഫിലിം പ്രദർശന ഉദ്ഘാടനം ലോക്കൽ മാനേജർ ഫാദർ ആൽഫ വർഗീസ് ജോസഫ് നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ കലകൾക്ക് പ്രാധാന്യം നൽകുന്നത് തീർച്ചയായിട്ടും അവരുടെ വ്യക്തിത്വത്തെ വളർത്തുന്നതിന് ആ, വളരെയധികം സാധ്യതയുണ്ട്. അതിന് പ്രചോദനമാണെന്നുള്ളത് യാതൊരു സംശയമില്ല. ഞാൻ വിദേശ രാജ്യത്ത് ശുശ്രൂഷ ചെയ്തപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, അവിടെ കുഞ്ഞുങ്ങളെ ബാല്യത്തിൽ മുതൽ പഠനത്തിന് മാത്രമല്ല, അവരിൽ ഓരോരുത്തരുമുള്ള കഴിവുകൾക്ക് പ്രാധാന്യം നൽകും. അതുകൊണ്ട് ഈ സ്കൂളിലും അത്തരത്തിൽ ഉള്ളൊരു വളർച്ച ഉണ്ടാകുന്നതിനായിട്ട് ഞാൻ തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇനിയും തുടർന്നും അനേകം പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആ, ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ആഹ്വാനവും ചെയ്യുന്നു.
P T A president Riyas Vattakuzhi അധ്യക്ഷത വഹിച്ചു. Ward member Biju Raghavan, B P C Krishnakumar, Perissery government U P school പ്രധാനാധ്യാപകൻ ജോൺ ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ തണ്ണീർക്കുടം ഉദ്ഘാടനം ബി പി സി കൃഷ്ണകുമാർ നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെ പഠന മികവ് അവതരണവും നടന്നു. News bureau, Mavelikkara.